സബ് അത്ര ഉണ്ടായിരുന്നില്ല, ഇൻസ്റ്റയിൽ ഉണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ ഹൺഡ്രഡ് കെ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ടൈമിൽ ഞാൻ ലൈവ് ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരുമായിരുന്നു. അതിലൊരു പെണ്ണ് ഷെമി പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് എന്നോട് ഒരു ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യ്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യെന്ന് പറയലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഏത് ഗ്രൂപ്പിലും ജോയിൻ ആയിട്ടില്ല കേട്ടോ. അതിന്റെ ദേഷ്യത്തിൽ അവള് എന്റെ ഫ്രണ്ട്സുകള് ഇങ്ങനെ ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടുമായിരുന്നു. ആ ലിങ്കിൽ ജോയിൻ ചെയ്യ് ജോയിൻ ചെയ്യുന്ന ഇൻസ്റ്റയിൽ ഇങ്ങനെ വന്ന് പറയായിരുന്നു. പക്ഷെ ഞാൻ ഇൻസ്റ്റയില് ഇതുവരെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ അതിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവളെന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ, എറണാകുളത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ജംഷി ഉണ്ട്. ജംഷി എൻ്റെ ഇൻസ്റ്റാ ഫ്രണ്ടാണ്. അവളുടെ ഹസ്ബൻഡും മക്കളൊക്കെ എന്നായിട്ട് കോണ്ടാക്ട് ഉള്ള ഒരാൾക്കാരാണ്. അപ്പൊ അവളിടയ്ക്ക് നമ്മളെ എന്റെ ലൈവിൽ കയറിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഇടയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ലൈവ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇവള് കയറി വന്നിട്ട് അവൾക്ക് മനസ്സിലായി ജംഷി എന്ന് പറഞ്ഞത് എന്റെ ഫ്രണ്ടാണ്. അതുപോലെ തന്നെ റംല പറഞ്ഞൊരു, ഇപ്പൊ ഇന്നാളിങ്ങനെ മരിച്ച ഖാദർക്ക മരിച്ചു പറഞ്ഞില്ലേ, റംല റംല എന്റെ ഫ്രണ്ടാണ്. ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടാണ്. അപ്പൊ ആ ഒരു ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് അവള് ലൈവിൽ മുഖം കാണിച്ച്.
അത്രക്കൊക്കെ ഇജ്ജ് പഠിച്ചിക്കണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇതുവരെ കുറേ ദിവസങ്ങളായി സാജിദ സാജി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അതിപ്പോൾ ഒരു നമ്മളെ മനസ്സിൽ ദൃഢമായി സ്വന്തം മക്കളുടെയും പേരക്കുട്ടികളുടെയും ഒന്നും പേര് നമ്മുടെ മനസ്സിൽ ദൃഢമായില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ എന്താ പറയുക, മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കിക്കൊണ്ടിരിക്കുകയാണ് സാജിദ സാജിയ എന്ന് പറഞ്ഞാൽ തങ്കലിപികളാൽ അവരുടെ പേരുകളും രൂപങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ കൊത്തിവെച്ചു. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ എം കെ ഡി ഷെരീഫ് എന്ന ഒരു ബ്ലോഗറാണ് യഥാർത്ഥത്തിൽ ഈ സാജിദ സാജിയെക്കുറിച്ച് ലോകത്തിന് മുമ്പിൽ അവളുടെ നിലവാരം കൊണ്ടുവരപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അവൾ ഏതൊരു രീതിയിലുള്ള ഒരു സ്ത്രീയാണ് അല്ലേ? എല്ലാവരും അഞ്ചു മക്കളെ പോറ്റാൻ ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീ, അതോടൊപ്പം തന്നെ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ, വിധവയായിട്ടുള്ള അല്ലേ? ഇത് തന്നെയായിരുന്നു ആദ്യകാലത്തൊക്കെ ഈ സ്ത്രീയോട് എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കര മാഷാ അല്ലാ എന്തു പറഞ്ഞാലും അവരുടെ വ്ളോഗിന് താഴെ വേറൊന്നും അറിഞ്ഞുകൂടാ, അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്ത് ഫോസിൽ ചെയ്തിട്ട് അള്ളാഹുവിന് വെറുപ്പുള്ള അള്ളാഹു നിരോധിച്ച അറാമാണ് മുഖത്ത് മുഴുവൻ വാരിത്തേച്ചിരിക്കുന്നത്. അത് ദുനിയാവിലെ അറാമ് മാത്രം, പരലോകത്തെ അറാമ് മാത്രമല്ല, ഉള്ള കാശ് മുഴുവനും ഇവള് പോയിട്ട് ഈ പറയുന്ന എന്താ പറയുക ബ്യൂട്ടി പാർലറുകളിൽ പോയിട്ട് മുഴുവനും അവളുടെ ശരീരത്തെ വെച്ച് പിടിപ്പിക്കുക. ഇനി അതിൻ്റെ ദോഷം ഇപ്പോൾ തന്നെ അടുത്ത കാലത്ത് അവൾക്ക് അനുഭവിക്കും തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ അത്രമാത്രം സ്കിൻ ക്യാൻസർ വരുന്ന, അത്രമാത്രം മാരകമായ രോഗം വരുന്ന, സ്പ്രെഡ് ചെയ്യുന്നൊരു രോഗമാണത്
അത് അറിഞ്ഞു പറഞ്ഞ ആരേത് അവളാണെങ്കിലും പിടിക്കും പറഞ്ഞ പിടിക്കും, അത് ഉറപ്പാണ്. എന്റെ മക്കളെ എത്തിയുമാക്കിയിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, എന്റെ ഞാൻ എന്നിട്ട് ആ മെസ്സേജ് നോക്കിയപ്പോ അവൾ എന്താ പറഞ്ഞിരിക്കുന്നത് വെച്ചാല്, നിന്റെ ഭാര്യ എങ്ങനെയല്ലേ, നിന്റെ ഭാര്യനെ എങ്ങനെയല്ലേ, നിങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ അവള് വരലില്ലേ ഷോപ്പില് കച്ചവടത്തിന് നിൽക്കുക, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇക്ക ചോദിക്കുന്നുണ്ട് എന്തിനാ അവളെ കുറിച്ച് സംസാരിക്കുന്നത്, എന്താണ് അവളുടെ പ്രശ്നം, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ഇക്ക തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, ഇവളോട് ചോദിച്ച് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവള് പറഞ്ഞിരിക്കുന്നത് എന്റെ അമ്മായിയുടെ മോന് അവളുടെ അമ്മായിന്റെ മോനായിട്ട് എനിക്ക് ഗൾഫിലാണത്ര, എനിക്ക് കണക്ഷൻ ഉണ്ട്, ഇരുപത്തയ്യായിരം രൂപ ഞാൻ അവന്റെ നിന്ന് മേടിച്ചിട്ടുണ്ട്, ഏ ഇരുപത്തയ്യായിരം രൂപ മേടിച്ച് എന്റെ അക്കൗണ്ടിലേക്ക് ആ പൈസ വന്നിട്ടുണ്ട്, അതുപോലെ മെസ്സേജ് അയച്ച ചാറ്റുകൾ. അപ്പൊ എനിക്ക് ഡൗട്ടായി, കാരണം നമ്മൾ അങ്ങനെ ഒരാളായിട്ട് കോണ്ടാക്ട് ഇല്ല, നമ്മൾ ആ അങ്ങനെയാണ് പറഞ്ഞ ആ ഒരു ഇടയിൽ ഇക്ക മരിക്കുന്നതിന്റെ ആ ഒരു മാസത്തിന്റെ ഇടയിൽ ഇക്ക എന്നോട് ഈ ഒരു കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞില്ലേ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്റെ ഫോൺ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാണ് ഇക്ക അങ്ങനെ മെസ്സേജ് നോക്കണേ, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ഇക്ക പറഞ്ഞു ഏയ് ഒന്നുമില്ല, ഏ ഒന്നുമില്ല പറഞ്ഞു. ഇക്കാക്ക് ഇങ്ങനത്തെ മെസ്സേജുകൾ വന്നോണ്ടിരിക്കണോണ്ടാണ് ആളത് ചോദിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇക്കാക്ക് വോയിസ് ഇട്ടിരിക്കുന്നത് ഇവിടെ എന്താണ്, എന്റെ അമ്മായിന്റെ മകളിലേക്ക് നിന്റെ കെട്ടിയോള് ഒളിച്ചോടാൻ പോവാണ്, ഒരാഴ്ചന്റെ ഉള്ളിൽ അവള് പോവും, നീ ഒന്ന് നോക്കിക്കോ. നുണച്ചി എന്ന് പറയണ എന്താണ് നുണച്ചി, നുണച്ചി ഞാൻ കണ്ടുപിടിച്ചു തരാം മക്കളെ, എന്റെ ഇക്കാനില്ല.
യഥാർത്ഥത്തിൽ അതുകൊണ്ടുണ്ടാക്കുന്നത് എന്നാണ് ഗവേഷകന്മാർ അതിൻ്റെ സൈഡ് എഫക്റ്റിൽ പറയുന്നത്. വളരെ വ്യക്തമായിട്ട് തന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഇവള് അവൾ തന്നെയാണ് സ്വയം കുറച്ച് മരുന്നൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന എങ്ങനെയും തങ്ങളുടെ സൗന്ദര്യം വർദ്ധിച്ചു കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. കേവലം ഒരു പതിനഞ്ച് പതിനാറ് അല്ലേ, ഇപ്പോൾ പതിമൂന്ന് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതും വേണ്ട, ഒരു പത്ത് വയസ്സായ പെൺകുട്ടി തന്നെ ഏകദേശം ഇപ്പോൾ അവൾ വിചാരിക്കുന്നത് തൻ്റെ മുഖം ലോക സൗന്ദര്യവതിയുടേതിനേക്കാൾ വലുതാക്കണം എന്ന് ആഗ്രഹിച്ചാണ് ഓരോ പെൺകുട്ടിയും ചിന്തിക്കുന്നത്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന പെൺകുട്ടികൾ ചിന്തിച്ചിരുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടാലും തങ്ങൾക്ക് നല്ല പഠിക്കണം, പഠിച്ച് ഉയർന്ന് നല്ല ഒരു ഒരു അവസ്ഥയിലെത്തണം, അങ്ങനെ തൻ തനിക്കും തൻ്റെ കുടുംബത്തിനുമൊക്കെ രണ്ട് രണ്ട് ലോകം ചിന്തിക്കുന്നവർ കുറവ്. പക്ഷേ എങ്കിലും ഈ ഭൗതിക ജീവിതത്തിൽ വലിയ പുരോഗതി വരണം. അതിനെന്ത് വേണം? വിദ്യാഭ്യാസം വേണം അല്ലേ? അതിൽ പഠിക്കണം. പഠനം ഭയങ്കര സാഹസികമാണ്. അങ്ങനെ ഉറക്കൊഴിച്ചും അല്ലേ വളരെ ട്രെയിൻ ചെയ്തുകൊണ്ടാണ് അവർ പഠിച്ച് ഉന്നത നിലവാരത്തിലെത്തിയിരുന്നത്. അങ്ങനെ തന്നെയായിരുന്നു ഇതുവരെയും കുട്ടികൾക്കുണ്ടായിരുന്നതും. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ അവർ എങ്ങനെയെങ്കിലും ഒരു ഒരു ഷോപ്പിൽ കയറിയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ജോലി ജോലി കിട്ടണം. പന്ത്രണ്ടും പതിമൂന്ന് വയസ്സായ സ്കൂൾ കുട്ടികൾ, സാധാരണ ആൺകുട്ടികൾ അവിടെ വെക്കേഷൻ കാലഘട്ടത്തിൽ എൻ്റെ നാട്ടുകളിലൊക്കെ ഉണ്ട് പന്ത്രണ്ടും പതിമൂന്നും വയസ്സായ ആൺകുട്ടികൾ ഏതെങ്കിലും കടയിലൊക്കെ ജോലി എടുക്കുമ്പോൾ അവിടെ വല്ല വട്ടച്ചെലവും കഴിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ പെൺകുട്ടികൾ പരതി നടക്കുക. സ്കൂൾ വെക്കേഷനിലൊക്കെ ഏതെങ്കിലും ഒരു കടയിൽ കയറി നിന്ന് ജോലിക്ക് നിന്ന് എന്താ അവർ പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ഏകദേശം ഒരു അയ്യായിരമോ ആറായിരമോ മറ്റോ കിട്ടിയാൽ അത് മുഴുവനും തങ്ങളുടെ മുഖത്തിട്ട് തങ്ങൾക്ക് വേണ്ടത്ര ഞങ്ങളുടെ മുഖഭംഗി വരുത്താൻ എന്ത് ആ കാശ് പെരേന്ന് കിട്ടുമല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും ആ കിട്ടുന്ന കാശോ കൂടെ മുഖത്ത് കൊണ്ടു കൊടുത്ത് അഥവാ ഏതെങ്കിലും ഒരു ബ്യൂട്ടി പാർലറെ കണ്ട് നന്നാക്കി ഒന്ന് മുഖം വെളുപ്പിച്ച് ക്ലിയറാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ ചെയ്യുന്നതൊക്കെ. അപ്പോൾ എന്നതുപോലെ അതിൻ്റെ ദുരന്തത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ദുരന്തത്തിൻ്റെ പരസ് ദുരന്തത്തിൻ്റെ പരസ്യമാണ് യഥാർത്ഥത്തിൽ ഈ ഷാജിദ ചെയ്തിരുന്നത്. ഇവളിങ്ങനെ വിളി വിളിച്ചു പറയും, ഈ ബിഗ് ബോസിലെത്തിയിരുന്ന ഒരു ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഫേക്ക് സ്ത്രീകളൊക്കെ അവരൊക്കെ ഇതിങ്ങനെ പിടിച്ച് വ്യാജമായിട്ടുള്ള മരുന്നുകൾ, ആ മരുന്നുകളൊക്കെ ഇങ്ങനെ കൈകൊണ്ട് പിടിച്ച്, കാരണം ജാസ്മിൻ എന്താ ജാസ്മിൻ ജാഫർ ഒരു ബിഗ് ബോസ് താരമാണ് അല്ലേ, എന്നപോലെ തന്നെ ഒരു സിനിമാ നടി പിടിച്ചാൽ മതി എന്നതുപോലെ തന്നെ ഇപ്പോൾ സാജിദ ഞാൻ യൂട്യൂബറാണ്, അപ്പോൾ ആ യൂട്യൂബർ പിടിച്ച് പറയുകയാണ്, ഇതാ കണ്ടില്ലേ, ഏ പെൺകുട്ടികളെ കണ്ടില്ലേ, ഇതാ നിങ്ങൾ ഈ മരുന്ന് വാങ്ങൂ, എൻ്റെ ഈ മരുന്നിന് യാതൊരു സൈഡ് എഫക്റ്റുമില്ല, നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ മുഖത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ആലോചിച്ച് നോക്കൂ, എല്ലാത്തിൻ്റെയും ക്രീമുകളുടെയും എല്ലാ വസ്തുക്കളുടെയും അതിൻ്റെ ഉപയോഗക്രമം അതിൻ്റെ സൈഡ് എഫക്റ്റും ഒക്കെ അതിന്മേൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാകും. താരതമ്യേന സൈഡ് എഫക്റ്റ് ഇല്ലാത്ത സാധനത്തിന് പോലും. എന്നിട്ടാണ് ഇവൾ വെറും വ്യാജമായ മരുന്നുകൾ ഒരു കുപ്പിയിൽ നിറച്ചിട്ട് പറയുകയാണ് ആളുകളോട്, ഏ പെൺകുട്ടികളെ, ഏ ഉമ്മമാരെ, ഏ പെങ്ങന്മാരെ, നമ്മൾ വോട്ടൊക്കെ അഭ്യർത്ഥിച്ചിരുന്നു പഴയ കാലത്ത് എന്നതുപോലെ ഇവൾ പറയുകയാണ്, ഇതാ നിങ്ങൾ ഇത് തേച്ച് പിടിപ്പിക്കൂ, ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കുന്ന ക്രീമാണ്. എന്തെങ്കിലും ഐഡിയ ഉണ്ടായിട്ട് ഉണ്ടാക്കണതാണോ? മുഖം ഉണ്ടാവില്ല, പിന്നെ തലയുണ്ടാവില്ല അല്ലേ? അതല്ലേ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അതുപോലെ തന്നെ പലതും പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പോൾ ബിസിനസ് ഡള്ളാണ്. അപ്പോൾ ഇനി ലൈവ് ലൈവിൽ മാത്രം പിടിച്ചു നിൽക്കുകയാണ്. യൂട്യൂബ് ലൈവിന് പൈസ കൊടുക്കും. ലൈവിൻ്റെ പ്രത്യേകത എന്താ? ലൈവ് വളരെ നീളും, മണിക്കൂറുണ്ടാവും, ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ. മറ്റുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ആറ് മിനിറ്റ് എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് ദൈർഘ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് മണിക്കൂറുകളോളം നീളുന്ന ലൈവ് രാത്രിയാണ് തുടങ്ങുന്നത്. അതിലെന്ത് തെറി പറഞ്ഞാലും അവൾക്ക് പൈസ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ലൈവ് ഇട്ട് പിടിച്ചു നിൽക്കുക. അപ്പോൾ അതിന് ഇപ്പം എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, പൊതുവെ വീഡിയോക്ക് റീച്ചില്ല, ഇനി ലൈവിനും റീച്ചില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ആളുകൾക്കറിയാലോ ഇവൾ കാട്ടിക്കൂട്ടിയതൊക്കെ. ആളുകളുടെ മനസ്സിൽ നിന്ന് പെട്ടെന്നൊന്നും അത് മറഞ്ഞു പോവില്ല. മനുഷ്യന്മാർ എന്ത് കുരുത്തക്കേടും കണ്ടാലും കേട്ടാലും ഒക്കെ മറക്കും. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്.
നമ്മൾ എന്ത് ദുഃഖകരമായ സംഗതിയായാലും അത് മറന്നു പോകും. അങ്ങനെ അതുകൊണ്ടാണ് അഞ്ച് കൊല്ലം യു ഡി എഫ് ഭരിച്ചാൽ കേരളത്തിൽ അഞ്ച് കൊല്ലം എൽ ഡി എഫ് വരുന്നത്. ഈ യു ഡി എഫ് ചെയ്തിട്ടുള്ള എല്ലാ തിന്മകളും ഈ അഞ്ച് കൊല്ലം കൊണ്ട് മറക്കും. അതാണ്. അപ്പോൾ അതുകൊണ്ട് എൽ ഡി എഫിനോടായി പിന്നെ വിരോധം. ഭരണത്തിൽ വരുന്നതോടുകൂടെ ആ ഭരണത്തിൽ വരുന്ന ഭരണകൂടത്തോട് ആളുകൾക്ക് വെറുപ്പ് തുടങ്ങി. കാരണം അവരുടെ നിലപാട് അങ്ങനെയാണ്. എന്ത് വെറുതെ ശമ്പളം കൊടുക്കുകയാണ് ജീവനക്കാർക്ക്. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ഇവിടുത്തെ പ്രജകളെ കണ്ണീര് കുടിപ്പിക്കാനും ഇല്ലായ്മ ചെയ്യപ്പെടാനുമാണ്, വേറെ ഒന്നിനുമല്ല. അപ്പം അതുകൊണ്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞ അഞ്ച് കൊല്ലം എന്തൊക്കെയാണോ യു ഡി എഫ് ചെയ്തത്, ആ വൃത്തികേടുകൾ മുഴുവനും പ്രജകളോട് ചെയ്ത ബുദ്ധിമുട്ടും ഉപദ്രവങ്ങളും ഒക്കെ അവർ മറന്നു. ഇപ്പം ഇനി പുതിയ അഞ്ച് കൊല്ലത്തേക്ക് ഇതാ ഇപ്പോൾ എൽ ഡി എഫ് വന്നിരിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ അപ്പം തന്നെ എൽ ഡി എഫ് തുടങ്ങി. ഭരണത്തിലേറി ദിവസങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവർ ഈ പ്രജാദ്രോഹം തുടങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി ആളുകളുടെ മനസ്സിലൊക്കെ ഈ എൽ ഡി എഫിനെ വെറുത്തുകൊണ്ട് കാത്തിരിക്കുക. വെറുപ്പ് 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 അല്ലേ? അപ്പോൾ ആ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പിന്നെ ആ വെറുപ്പ് ഇവർക്ക് വോട്ടായി വിജയമായി വരും യു ഡി എഫിന്. അങ്ങനെ ഒരു സിസ്റ്റമാണിത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം മറക്കും കുറച്ച് കാലം കഴിഞ്ഞാൽ. പക്ഷെ ചിലത് തീരെ മറന്നു പോകില്ല. അങ്ങനെയുണ്ട്. ഇവർ വിചാരിക്കുന്നുണ്ടല്ലോ ചിലതൊക്കെ, ചിലതൊന്നും ഒരിക്കലും മനസ്സിൽ നിന്ന് പോകില്ല. ഇവർ ഞാനൊക്കെ ഈ പഞ്ചായത്ത് ഓഫീസിൽ കയറിയിട്ട് വില്ലേജ് ഓഫീസിൽ കയറിയിട്ട് അങ്ങേയറ്റം വേദനിച്ച് കണ്ണീരോടെ കരഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാ പ്രോപ്പറായ രേഖകളോടും കൂടെ കയറി ചെന്നാലും നമ്മൾ മറിമായത്തിൽ പറയുന്നത് പോലെയാണ്. മറിമായം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, വളരെ സത്യസന്ധമാണ്. ആ ഒരു പ്രോഗ്രാം ഞാൻ എന്നും കാണുന്ന ഒരാളാ. അത് എത്രമാത്രമാണോ അത് ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഓഫീസ് മേഖല ഒപ്പിയെടുക്കുന്നത്. പേടിയാണ്. നാളെ ഓഫീസിലേക്ക് പോണ്ടി വരും എന്ന് വിചാരിച്ചാൽ ഒരു നികുതിദായകൻ്റെ വയറ് കാണും, അവന് നെഞ്ച് പിടക്കും, അവന് അറ്റാക്ക് വരും. അവിടുന്ന് ജീവനോടെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഓഫീസിൽ കയറിയിട്ട് അയാൾ വീട്ടിലേക്ക് സ്വസ്ഥമായി തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് ധീരതയുടെ അവാർഡ് കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ അലമ്പുണ്ടാക്കും. ആ സാഹചര്യമാണ് ഓഫീസിൽ. പിന്നെ ഓഫീസിൽ അവർക്കൊരു രക്ഷാകവചം എന്ന നിലക്ക് ഈ പറയുന്ന നമ്മൾ ചെല്ലുന്ന ഈ ഉപഭോക്താക്കളുണ്ടല്ലോ, ഈ ഉപഭോക്താക്കൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ച് വല്ലാതെ നിയന്ത്രണം വിട്ടു പോയാൽ മനുഷ്യനല്ലേ, ആറും ഏഴും നടത്തം നടത്തിയിട്ട് കൈക്കൂലിക്ക് വേണ്ടി കൈകാട്ടിയിട്ട് ഇടങ്ങറാവണം. കൊടുക്കാം കൊടുക്കാം, പക്ഷെ അത് എങ്ങനെ കൊടുക്കും? എന്തു പറഞ്ഞാലും പ്രശ്നം. അപ്പൊ എന്ത് ചെയ്യും? ചിലർ അങ്ങനെ തന്നെയാണ്, ജീവൻ ഇല്ലാതാക്കും. മതി ഇനി പരിപാടി തന്നെ മാത്രമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഈ രാജ്യത്ത് ഒരു ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കെട്ടിടമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കുന്നു, അല്ല അത് ഈ രാജ്യത്തിന് വികസനമല്ലേ, നികുതി കിട്ടുന്ന കാര്യമല്ലേ, ജനങ്ങൾക്ക് ആശ്വാസമല്ലേ? പിന്നെ എന്തിനാണ് ഈ തന്നെ പോലെ ഉണ്ടായിരുന്ന ഈ ആളുകൾ ആ ചെയറിൽ വന്നിരുന്നതോടുകൂടെ ഈ പാവപ്പെട്ട ആളുകളെ എന്തിനാണ് വേദനിപ്പിക്കുന്നത്? മനുഷ്യരെ, നിങ്ങൾ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തതാണെങ്കിൽ നിങ്ങളൊരു പേപ്പറിൽ എഴുതി കൊടുക്കൂ അവർക്ക്. ഈ പാവപ്പെട്ടവനെ നിങ്ങൾ പ്രഷർ കൂട്ടി വേദനിപ്പിക്കണോ? ആലോചിച്ച് നോക്കൂ, എന്ത് സങ്കടകരമാണ് ഞാനിന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വേണ്ടിയുണ്ടായിരുന്നില്ല. ഓരോ സംഭവത്തിൻ്റെയും തുടക്കം ഇട്ട് കഴിഞ്ഞാൽ വേണ്ടിയുണ്ടായിരുന്നില്ല. അങ്ങനെ വിചാരിച്ചിട്ടാണ് സാജൻ വർഗീസ് ഒരു മുഴം അല്ലേ ആ കയറിലില്ലാതായി. അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടാണ്. അപ്പം ഞാൻ പോട്ടെ, ചെയ്തതൊക്കെ മറക്കും അല്ലേ എന്നതുപോലെ തന്നെയാണ് സാജിദ സാജി. ആ കബീർ എന്ന് പറയുന്ന തൻ്റെ ഭർത്താവ് ഇല്ലായ്മ ചെയ്യപ്പെട്ടതാണ്, ആത്മഹത്യ ചെയ്തതാണ്. ആ ആത്മഹത്യയുടെ കാര്യങ്ങളൊക്കെ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞു ഇപ്പോൾ. കാരണം ഇവള് നല്ല ഒരു സ്ത്രീ, നാലഞ്ച് കുട്ടികളെ യത്തീംഖാനയിൽ പഠിപ്പിക്കുക, അഥവാ ഒരു ഒരു അനാഥ കുട്ടികളെ വളർത്താനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാലോ. പിന്നീട് ഇവരുടെ പ്രവർത്തികൾ മുഴുവൻ കണ്ട് ആളുകൾ എന്താ പറയുക, വിശ്വസിക്കാനാവാതെ മരവിച്ചു നിന്നു പോയി, പകച്ചു നിന്നു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് അവളുടേതായിട്ടുള്ള ഫാൻസുകാർ തന്നെ പിൻവാങ്ങിക്കഴിഞ്ഞു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇനി വേറൊരു പണിയും അവൾക്ക് അറിയുകയുമില്ല. ബിഗ് ബോസിലെടുത്ത് കിട്ടും ഇരുപത് ലക്ഷവുമായിട്ട് നൂറ് ദിവസം കൊണ്ട് തിരിച്ചു വരാമെന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും അത് പൊലിഞ്ഞു പോയി. ഇനി അവളുടെ വീഡിയോക്കൊന്നും റീച്ച് കണ്ടന്റ് ഇല്ലല്ലോ. അപ്പോൾ ഈ ലൈവിൽ പിടിച്ചു നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കബീറിനെ കൊന്ന ആ സ്ത്രീയെ ഞാൻ വെറുതെ വിടില്ല, കബീറിനെ കൊന്ന ആ സ്ത്രീയെ ഞാൻ വെറുതെ വിടില്ല. അപ്പോൾ നമ്മൾക്കിപ്പോൾ എന്ത് മനസ്സിലായി? കബീർ മരിക്കാനിടയായ സാഹചര്യം സാജിദ പറയുന്നു. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇപ്പം നിങ്ങൾ കേട്ടില്ലേ? ഇത് തന്നെയാണ് ഞാൻ ആദ്യവും വെച്ചത്. സാജിദ പറയുന്നത് തൻ്റെ നിരപരാധിത്വമാണ്. ഏതോ ഒരു സമീറ എന്ന് പറയുന്ന ഒരു പെണ്ണ് ഈ പറയുന്ന കബീറുമായിട്ട് ഇൻസ്റ്റാൻറ്റിലോ ഇൻസ്റ്റാ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലോ എവിടേക്കോ കണ്ടു, അത് അതിൻ്റെ ഭാഗമായിട്ട് അവർ പലയിടത്തും രഹസ്യം സങ്കേതങ്ങളിലൊക്കെ കണ്ടുമുട്ടി എന്തൊക്കെയാക്കി പറഞ്ഞ് എന്താ പറയുന്നത് എനിക്ക് വലിയ വ്യക്തമാവുന്നില്ല. അത് ഒരു കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാൻ എം കെ ഡി ഷെരീഫിൻ്റെ ആ പറയുന്നതിൽ നിന്ന് കേട്ടതാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇപ്പോൾ ഇവൾ എന്ത് ചെയ്യുന്നു? ഇവള് ഈ ഈ കുറ്റബോധം മനസ്സിന് താങ്ങാനാവാതായപ്പോൾ അങ്ങനെയാണല്ലോ ആളുകൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഉമ്മയെ ആട്ടി പാ പായിച്ചു കളഞ്ഞു. സഡ്ഡി ഡാൻസ് കളിച്ച അന്ന് മുതൽ ആ ഉമ്മ ആ വീട് വിട്ട് ഇറങ്ങിപ്പോയതാണ്. ആ സഹോദരിമാരും അങ്ങനെ ഇറങ്ങിപ്പോയി. പിന്നീട് അവളും പിള്ളേരും തന്നെ എപ്പോഴെങ്കിലും ഉള്ളൂ, കിട്ടുന്ന കാശിനൊക്കെ അവർ പലയിടത്തും സുഖിച്ച് നടക്കുക തന്നെയാണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എം കെ ഡി ഷെരീഫിനെയും അന്ന് നല്ല റീച്ചുണ്ട്. അപ്പോൾ ഹുങ്ക് അഹങ്കാരം ശക്തിപ്പെട്ടു. യൂട്യൂബറാണ് യൂട്യൂബറാണെന്ന് പറഞ്ഞിട്ട് ആ കുടുംബത്തിലേക്കും കയറി ചെന്നു. ഒരാളും ചെയ്യാൻ പാടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും അല്ലേ. ഇസ്മി കൈസിൻ്റെ പെരയിൽ കൈസിനെയും തെറി പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഇപ്പോൾ തനിക്ക് ഈ സഹതാപ തരംഗം അതാണല്ലോ, എല്ലാ വളവും ഈ സ്ത്രീക്കറിയാം. എന്തു പറയാനും ഈ സ്ത്രീ തയ്യാറുമാണ്. നുണ പറയുക, നാളെ പാരലോക ഭയമില്ലാതെ ഈ സംഘികളുടെ മനസ്സ് തന്നെയാണ് ഈ സ്ത്രീക്കും ജാമ്യതയുടെ മനസ്സ് തന്നെയാണ്. അപ്പൊ എന്തും പറയുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ എന്ത് ചെയ്യാണ്? ഇപ്പോ കബീർ, ആ കബീറിന്റെ മരണത്തിന് കാരണം സമീറയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സമീറ ഏത് സമീറ, എവിടുത്തെ സമീറ, എപ്പോഴത്തെ സമീറ, ഇതിനൊന്നും വ്യക്തമായിട്ടുള്ള ഒരു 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 വ്യക്തതയോ ഒരു കൃത്യതയോ ഒന്നുമില്ലാതെ എന്തൊക്കെയോ പടച്ചു വിടുകയാണ്. അപ്പോൾ ആളുകൾ താണ്ട് വിശ്വസിക്കുമല്ലോ, പെണ്ണുങ്ങളാണല്ലോ ഇവിടെ കേൾവിക്കാരിയും കാണികളും. അപ്പോൾ ഈ പറയുന്ന കരഞ്ഞുകൊണ്ടും കണ്ണീര് തുടച്ചുകൊണ്ടും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് മനസ്സലിയും. അപ്പോൾ അവർ പഴയ പോലെ തന്നെ തനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും, അപ്പോൾ തനിക്ക് വരുമാനം വരും. ഈ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഈ കബീറിൻ്റെ മരണം. സമീറയാണ്, ഞാനല്ല. നോക്ക്, അച്ഛൻ പത്തായത്തിനും പാടില്ല എന്ന് പിള്ളേർ വിളിച്ച് പറയുന്ന ഒരു കഥ പറയാറുണ്ട്. കാരണം വീട്ടിലേക്ക് എന്തോ ഒരു കുറ്റകൃത്യം ചെയ്തതിന് പോലീസുകാർ വീട് തേടി വന്നതാണ്. അപ്പോൾ അച്ഛനെ ചോദിച്ചതാണ് പോലീസുകാർ. അപ്പോൾ മകൻ നിഷ്കളങ്കനാണ്. ആ നിഷ്കളങ്കനായ ആ മകൻ പറഞ്ഞു, ആ അച്ഛൻ പത്തായത്തിലും പാടില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അച്ഛൻ പത്തായത്തിലുണ്ട് എന്ന് പിന്നെ ആർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാവുമല്ലോ. എന്നതുപോലെ തന്നെ ഇവളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്ത് ഞാനല്ലാട്ടാ ഞാനല്ലാട്ടാ എന്നിങ്ങനെ പറഞ്ഞാൽ, കുറേ പ്രാവശ്യം പറഞ്ഞാൽ കബീർക്ക് മരിക്കാനിടയായതൊന്നും ഞാനല്ല, അത് ഏതോ ഒരു സമീറ സമീറയാണ്. ഏത് സമീറ, എവിടുത്തെ സമീറ? ആ സമീറാനെ ഇതുവരെ എന്നാ അങ്ങനെ ഉണ്ടല്ലോ ഒരു കാര്യം പറയുമ്പോൾ ഇന്നെ സമീറ, ഇന്നിടത്തുള്ള സമീറ, ആ സമീറയുടെ ഒരു ചിത്രം കാണിക്കണ്ടേ, അല്ലെങ്കിൽ ആ സമീറ പറയുന്നത് കാണിക്കണ്ടേ? ഒന്നുമില്ല, വെറുതെ ഏതോ ഒരു സമീറ അവളുടെ സ്വപ്നത്തിൽ നിന്നുണ്ടാക്കിയ ഒരു കെട്ടുകഥ പ്രചരിപ്പിച്ച് ഇനി അതൊക്കെ ആളുകളാണ് വിശ്വസിക്കണം. പല കെട്ടുകഥകളും തട്ടിവിട്ടതൊക്കെ ആളുകൾ വിശ്വസിച്ച് വിഴുങ്ങി. ഇനി ഈ ഒരു കെട്ടുകഥയും നിങ്ങൾ അങ്ങോട്ട് വിഴുങ്ങിക്കാളി എന്ന ധാരണയിൽ ഈ പറയുന്ന മുത്തുമണികൾക്കാണ് ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെയാണ് വിഴുങ്ങിയിട്ട് നിങ്ങളാണ്ട് വിശ്വസിച്ചോളി. കാരണം മാഷാ അല്ലാ അൽഹംദുലില്ലാ പാവം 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 എന്തെങ്കിലും പറയുന്നവരെ മാത്രം തലേ കയറാനുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ. എന്നെ ശരിയാക്കി തരാ എന്നാണ് ഇപ്പം ഈ പറഞ്ഞത് ഈ പെൺകുട്ടി. ഈ പറയുന്ന സാജിദ സാജി ഇപ്പം തന്നെ എനിക്കതിന് ആളുകളുണ്ടടാ. എന്തേ ഇപ്പം ഞാൻ പറഞ്ഞുള്ളൂ, ഞാനിതേപോലെ ഒരു റിയാക്ഷൻ വ്ളോഗ് ചെയ്തതിന് ഞാൻ ഇപ്പം ശരിയാക്കി തരടാ എന്നെ, അതിന് എനിക്കിൻ്റെ അടുത്ത് ആളുണ്ടടാ, ഞാനിപ്പോൾ ശരിയാക്കിയിട്ടുണ്ടടാ, ഇങ്ങനെ പലതും പറഞ്ഞു. ഞാനത് മൈൻഡ് ചെയ്തില്ല. ആ ഓളാട് ശരിയാക്കാൻ വരുമ്പോഴല്ലേ അള്ളാഹു എന്താ വിധിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. എവിടെ വെച്ച് എപ്പോഴാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. ഇനി ഓള് അവളെ കൈ കൊണ്ടാണ് നമ്മളുടെ മരണമെങ്കിൽ അങ്ങനെ നടക്കുമല്ലോ. നമ്മൾ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും ഒരു മുറിൻ്റെ ഉള്ളിൽ അല്ലേ, ഏതോ ഒരു പഴമക്കാരൻ പറഞ്ഞതുപോലെ പെര വിഴുങ്ങാൻ വരുന്ന ഒരു ശാത്താൻ, ആ ശാത്താനെ പേടിച്ചിട്ട് പെരൻ്റെ വാതിലടച്ചത് കൊണ്ടെന്താ കാര്യം എന്നതുപോലെ അള്ളാഹുവിൻ്റെ ഒരു കതിരിനെ തട്ടി മാറ്റാൻ കഴിയില്ലല്ലോ. എൻ്റെ നാടുമായിട്ട് ഈ പറയുന്ന പത്തിരിപ്പാല അത്ര ദൂരെയൊന്നുമല്ല. എന്നെ വേണമെങ്കിൽ അവൾ വിചാരിച്ചാൽ പ്ലാൻ ചെയ്ത് ഇല്ലാതാക്കാം. അതിന് ചിലപ്പോൾ അവൾക്ക് ആളുകളുണ്ടാവാം. അവിവേകികളായ ഏതെങ്കിലും ചെറുപ്പക്കാരെ കൂട്ടുപിടിച്ചാൽ മതി. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവൾ കേസ്. കാരണം ശക്തന്മാരും കാര്യങ്ങൾ അറിയുന്നതുമാണ് കേസ്. കേസ് ചെയ്ത തെറ്റെന്താണ്? ആ ഉമ്മ സങ്കടപ്പെട്ട് പറഞ്ഞു, മോനെ എൻ്റെ ഈ മകൾ വല്ലാതെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു, നീ ഒരു വീഡിയോ ചെയ്യൂ. അതിനാണ് ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല എന്ന് മാത്രമല്ല, അവിടെ ഓഫീസിൽ കയറി പല വ്യാജ തട്ടിപ്പുകളും നടത്തിയത് കണ്ടല്ലോ നിങ്ങൾ. ആൾമാറാട്ടം നടത്തി പോലീസാണെന്ന് പറഞ്ഞ് വിളിച്ചുല്ലേ? എന്നതുപോലെ തന്നെ ഈ ഷെരീഫ് ഷെരീഫ് എം കെ ഡി അങ്ങനെ ഒരു ഒരു വൃത്തികെട്ട വ്ളോഗ് ചെയ്യുന്ന ആളല്ല, ഒരു മാന്യമായി ചെയ്തതാണ്. എന്തോ റിയാക്ഷൻ വ്ളോഗ്. അവൾ അവളുടെ അവൻ്റെ വീട്ടിൽ കയറി അവൻ്റെ ഭാര്യയെ തെറി പറഞ്ഞു, പങ്കില്ലാത്ത മാതാപിതാക്കളെ തെറി പറഞ്ഞു, ആ കുട്ടികളെ പേടിപ്പിച്ചു. ആലോചിച്ച് നോക്കൂ. അപ്പം ഇവൾ എന്തിനും ചെയ്യാറാണ്, പറയുന്നതൊക്കെ നുണ. എൻ്റെ ഉപ്പാനെ ഞാനൊരു സ്ഥലത്ത് കണ്ടു, മനോരോഗിയായിട്ട് കിടക്കുന്നുണ്ട്. ഉമ്മാനെ ഞാൻ ഓടിച്ചെങ്കിലും ഉപ്പാനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരും പറഞ്ഞിട്ട് അഞ്ചാറ് മാസമായി. നോക്കൂ, ഇപ്പം ഇമ്മാനായിട്ട് ഞാൻ നല്ല ലോകത്തിലാണെന്ന് പറഞ്ഞിട്ട് മൂന്നാല് മാസമായി. ഇപ്പോഴും ആ ഉമ്മാനെ കൊണ്ടുവന്നിട്ടില്ല കൂട്ടരെ. ഇത് വിശ്വസിക്കുന്ന ഈ മുത്തുമണികളോടാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.